തെക്കേ ഇന്ത്യയിലെ ആദ്യ തൂക്കുപാലമായ പുനലൂർ തൂക്കുപാലത്തെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. ആയില്യം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിക്കുന്ന കാലം. പുനലൂരിൽ കല്ലടയാറിന് കുറുകെ ഒരു പാലം വേണമെന്ന ആവശ്യം ശക്തമായി. അക്കാലത്തെ തിരുവിതാംകൂർ ദിവാൻ നാണുപിള്ളയാണ് ഈ ആവശ്യം ആദ്യമായി രാജാവിനെ അറിയിച്ചത്. പാലം നിർമ്മിക്കുന്നതിന് രാജാവിന് യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. രാജാവിന്റെ മുന്നിലെ പ്രശ്നം മറ്റൊന്നായിരുന്നു. കല്ലടയാറിന്റെ ഒരു വശം വന്യജീവികളുടെ വിഹാരകേന്ദ്രമായ നിബിഡ വനമാണ്. അവിടെ നിന്ന് മൃഗങ്ങൾ പാലം കടന്നെത്തി മനുഷ്യരെ ആക്രമിച്ചാലോ? അങ്ങനെയാണ് വന്യജീവികൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു പാലത്തെക്കുറിച്ചുള്ള ആലോചനകൾ ആരംഭിക്കുന്നത്. ആ ആലോചനയിൽ നിന്നാണ് Thookupalam എന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുന്നത്. തൂക്കുപാലത്തിൽ കയറുമ്പോൾ പാലം ആടുന്നതിനാൽ വന്യമൃഗങ്ങൾക്ക് പാലം കടക്കാൻ കഴിയില്ല എന്ന ധാരണയിലാണ് Thookupalam നിർമ്മിക്കാനുള്ള ആശയമുണ്ടാകുന്നത്. ആ ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് Kerala ത്തിലെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നായ പുനലൂർ തൂക്കുപാലം. കല്ലടയാറിന് കുറുകെ ഒരു Thookupalam എന്ന ആശയമുണ്ടായപ്പോൾ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് Thookupalam നിർമ്മിച്ച് വൈദഗ്ധ്യം നേടിയ Albert Henry എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറെ തന്നെ പാലം നിർമ്മാണത്തിന്റെ മേൽനോട്ടം നിർവഹിക്കാൻ ഏൽപ്പിക്കുന്നത്. സ്കോട്ട്ലൻഡിലും റഷ്യയിലും ഇദ്ദേഹം നേരത്തെ തൂക്കുപാലങ്ങൾ നിർമ്മിച്ചിരുന്നു. അങ്ങനെ 1871 സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തൂക്കുപാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. പാലം പണി പൂർത്തിയാക്കാൻ 6 വർഷം വേണ്ടിവന്നു. 1877 കല്ലടയാറിന് കുറുകെ കടക്കാനുള്ള പാലം തയ്യാറായി. പാലത്തിനാവശ്യമായ സാമഗ്രികൾ സ്കോട്ട്ലൻഡിൽ നിന്നായിരുന്നു കൊണ്ടുവന്നിരുന്നത്. സ്കോട്ട്ലാൻഡിൽ നിന്നും പായ്ക്കപ്പൽ വഴി തങ്കശ്ശേരി തുറമുഖത്ത് എത്തിച്ച ഇരുമ്പുരുക്ക് വസ്തുക്കൾ ആന വലിക്കുന്ന വണ്ടികളിലാണ് പുനലൂരിലെത്തിച്ചത്. രണ്ട് തൂണുകളിലും കൂറ്റൻ ഇരുമ്പ് വടങ്ങളിലുമായാണ് ഇരുമ്പ് പാളികളിൽ പതിപ്പിച്ച തേക്കു പലകകൾ കൊണ്ട് നിർമ്മിച്ച പാലം ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് തൂക്കിയിട്ടിരിക്കുന്നത്. 400 അടിയാണ് പാലത്തിന്റെ നീളം. കരയോട് ചേർന്നുള്ള കമാനാകൃതിയിലുള്ള വലിയ രണ്ട് തൂണുകളെ പരസ്പരം ബന്ധിച്ചാണ് ഉരുക്കുവടം കെട്ടിയിരിക്കുന്നത്. ഈ വടങ്ങൾ കരഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന 4 കിണറുകളിലേക്ക് ഇറക്കിയാണ് ബലപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 20 അടി താഴ്ചയുള്ളതാണ് ഈ കിണറുകൾ. തമിഴ്നാടുമായി വാണിജ്യബന്ധം ശക്തമാക്കാൻ ഈ പാലം ഏറെ സഹായിച്ചിട്ടുണ്ട്. മധുരയിൽ നിന്നും തെങ്കാശിയിൽ നിന്നുമുള്ള നിരവധി തമിഴർ ഈ പാലം പണിയിൽ ഏർപ്പെട്ടിരുന്നു. പിന്നീട് അവർ പുനലൂരിൽ തന്നെ തങ്ങുകയും പുനലൂരിൽ തമിഴ് സ്വാധീനം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ചരിത്രം. പാലത്തിന്റെ ബലത്തെക്കുറിച്ച് നാട്ടുകാർക്ക് സംശയമുണ്ടായപ്പോൾ പാലത്തിലൂടെ 6 ആനകളെ ഒരേ സമയം നടത്തിച്ചെന്നും ഈ സമയം ഹെൻറി കുടുംബസമേതം പാലത്തിന് താഴെ കൂടി ഒരു ബോട്ടിൽ യാത്ര ചെയ്ത് പാലത്തിന്റെ ബലത്തെക്കുറിച്ചുള്ള ആളുകളുടെ ഭയം മാറ്റിയെന്നും ഒരു കഥ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് വിപരീതമായി മറ്റൊരു കഥയും പ്രചരിക്കുന്നുണ്ട്. ആനകളെ പാലത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ചപ്പോൾ പാലത്തിന്റെ കുലുക്കത്താലും ചങ്ങല കുലുക്കത്താലും ഭയന്ന് ആനകൾ പാലത്തിലൂടെ മുന്നോട്ട് നടക്കാൻ വിസമ്മതിച്ചെന്നും അങ്ങനെ കാട്ടുമൃഗങ്ങൾ പാലം കടക്കില്ല എന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്തിയെന്നുമാണ് മറ്റൊരു കഥ. എന്താണെങ്കിലും ഇന്ത്യയിലെ തന്നെ അതിശയങ്ങളിലൊന്നാണ് പുനലൂർ തൂക്കുപാലം. 1877 ആഗസ്റ്റ് 1 ആയില്യം തിരുനാൾ മഹാരാജാവാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. 1972 പുനലൂരിൽ പുതിയൊരു പാലം വന്നതോടെ Kerala ത്തിലെ സംരക്ഷിത സ്മാരകങ്ങളിൽ ഒന്നായി പുനലൂർ തൂക്കുപാലം ഇപ്പോഴും തലയെടുപ്പോടെ തന്നെ നിലകൊള്ളുന്നു.